ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വലിയ വെളിച്ചത്തെ കൂത്തുപറമ്പ് IHRD college of applied സയൻസിൽ ആരംഭിച്ച സ്മാർട്ട് ക്ലാസ് റൂം കെ പി മോഹനൻ MLA ഉദ്ഘാടനം ചെയ്തു. പാട്യം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ അധ്യക്ഷനായി. കെ പി മോഹനൻ എംഎൽഎയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ട് ഉപയോഗിച്ചാണ് സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയത്.
ഞാൻ 2006-ൽ എംഎൽഎ ആയപ്പോൾ നിയമസഭയിൽ അവതരിപ്പിച്ചായിരുന്നു സ്റ്റുഡൻസ് ഫ്രണ്ട്ലി എഡ്യൂക്കേഷൻ, വിദ്യാർത്ഥി സൗഹൃദമായിരിക്കണം വിദ്യാഭ്യാസം. കാരണം വിദ്യാഭ്യാസത്തെക്കുറിച്ച് മന്ത്രി ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിൽ ആഗതരാകുന്നത് വിദ്യാഭ്യാസ സെക്രട്ടറി, വിദ്യാഭ്യാസ അധ്യാപക നേതാക്കന്മാർ, ഇതൊക്കെ തന്നെയാണ്. വിദ്യാർത്ഥികളെ വിളിക്കാറേയില്ല. അപ്പൊ ഞാനത് മുന്നോട്ട് വെച്ചു, വിദ്യാർത്ഥി സൗഹൃദമായിരിക്കണം വിദ്യാഭ്യാസം, അവർക്ക് നല്ല ഡെസ്ക്, ബെഞ്ച്, അതുപോലുള്ള സൗകര്യങ്ങളുണ്ടാകുന്ന ഇൻഫ്രാസ്ട്രക്ചർ നന്നായിരിക്കണം എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ച വലിയൊരു നിലവാരത്തിലേക്ക് എത്തി. എല്ലാവരും ചർച്ചയിൽ പങ്കെടുത്തു. കാരണം എന്താ, എല്ലാ എംഎൽഎമാരും ആഗ്രഹിക്കുന്നത് അവരുടെ മണ്ഡലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പുരോഗതി ഉണ്ടാകണം. അതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചു.
College principal S Sajith, standing committee chairman Muhammad Fayis Sarul, K Jayaprakash, C B Prashant, Adityaraj, R P Jona തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.